എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് റെസ്റ്റോറന്റിൽ നിന്നും സരയും മനോഹറും കൂടെ ഇറങ്ങി താഴേക്ക് വരുവാണ്. ആ സമയത്താണ് നിഷ അങ്ങോട്ട് കയറി വരുന്നത്. അങ്ങനെ നിഷ അങ്ങോട്ട് കയറി ചെല്ലുമ്പത്തേനും മനോഹർ പെട്ടെന്ന് നിഷയെ കണ്ടു. മനോഹറിന് എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങോട്ട് ഓടി ഒളിക്കണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ അവള് വന്ന് തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതോടുകൂടി തീർന്നു. പെട്ടെന്ന് മനോഹർ സരയുവിനോട് പറഞ്ഞു, മോളെ എന്റെ വയറിനകത്ത് എന്തോ ഒരു വിമിഷ്ടം പോലെ. എന്താ മനുവേട്ടാ, എന്താ കാര്യം ചോദിക്കുകയാണ്. അറിയത്തില്ല, എന്തോ ഒരു വയറിനകത്ത് വല്ലാത്ത ബുദ്ധിമുട്ടാ. അതെ ഒരു കാര്യം ചെയ്യട്ടെ, ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് ഇപ്പൊ തന്നെ വരാന്ന് പറയാം. മോളും അങ്ങോട്ട് മാറി നിന്നോളാൻ പറയാണ്. അങ്ങനെ സരയുവിന് ഒരു സംശയം തോന്നിയില്ല. സരയു അങ്ങോട്ട് മാറി നിൽക്കുക. ഈ സമയം മനോഹർ അകത്തേക്ക് കയറി ഓടുവാണ്. എന്ത് ചെയ്യണം എന്നറിയത്തില്ലാത്തൊരവസ്ഥയില്. കാരണം ഇനി എവിടെ പോയി ഓടി ഒളിച്ചാലാണ് രക്ഷപ്പെടാൻ പറ്റുന്നേ. നിഷ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അവളിവിടെ മിക്കവാറും വന്നിവിടെ മൊത്തം നോക്കും. ഒരു പക്ഷെ അവൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടായിട്ടാണോ അവളിങ്ങോട്ട് വന്നേ എന്നൊരു ടെൻഷനും മനോഹറിന്റെ മനസ്സിലുണ്ടായിരുന്നു. ഈ സമയത്ത് നിഷ അങ്ങോട്ട് കയറി വന്നു. ഒരു പക്ഷേങ്കിൽ അവൾ പറഞ്ഞ് ഇവിടെയാന്നാണല്ലോ പറഞ്ഞേ, ഈ റെസ്റ്റോറൻറ്റ് തന്നെയാന്നാണല്ലോ പറഞ്ഞേ, ഒരു പക്ഷെ ഇവിടെ തന്നെ കാണുമായിരിക്കും. പക്ഷെ തന്റെ രോഹിയാണ് അങ്ങനെ ഒരുത്തനല്ല, തന്നെ ഒരിക്കലും വഞ്ചിക്കില്ല. പക്ഷെ അവള് പറഞ്ഞ സ്ഥിതിക്കൊന്നും വന്ന് നോക്കിയിട്ട് പോകുന്നല്ലേ നല്ലത്. അല്ലെങ്കിൽ തന്റെ മനസ്സിന്റെ കോണിൽ അതൊരു കരടായിട്ട് എന്നും നിൽക്കും. അതുകൊണ്ട് അത് വേണ്ട. അങ്ങനെ അവരങ്ങോട്ട് കയറി വരുവാണ്. അങ്ങനെ അവർ കയറി നിഷ അങ്ങോട്ട് കയറി വന്ന് അവിടെ എല്ലാം നോക്കുന്നുണ്ടപ്പം അവിടെ സ്റ്റാഫ് ഒന്ന് വെച്ച്, എന്താ മാഡം എന്താ വേണ്ടേന്ന് ചോദിക്കുകയാണ്. അല്ല തൽക്കാലത്തേക്ക് എനിക്ക് ഇപ്പൊ ഒന്നും വേണ്ട, ഞാൻ ഒരാളെ അന്വേഷിച്ച് വന്നാന്ന് പറയണം. അന്വേഷിച്ച് വന്നോ? അതെ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നാന്ന് പറയണ. അതെ അല്ല ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ കാണും മാഡം, മാഡം നോക്കിക്കോളാൻ പറയണം. അങ്ങനെ നിഷ അവിടെ എല്ലാം നോക്കുവാണ്. അവിടെ എങ്ങും കാണുന്നില്ല. പിന്നെ ഇതെവിടെ പോയി? ഒരു പക്ഷെ അവൾക്ക് തെറ്റിയതാണോ എന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. ഈ സമയം രാഹുൽ രണ്ടും കൽപ്പിച്ച തന്റെ മോളെ കൊണ്ട് അവൻ പോയിട്ടുണ്ട്. എങ്ങോട്ടാ പോയെന്ന് പോലും അറിയത്തില്ല. അവൻ ഫസ്റ്റ് നൈറ്റ് ഹണിമൂണും കഴിഞ്ഞിട്ട് വീണ്ടും അവന് തിരികെ വന്നിരിക്കുകയാണ്. ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് തന്നെ മനോഹറിനെ ഈ വീട്ടിൽ നിന്ന് തന്നെ അടിച്ചു പുറത്താക്കണം. എങ്കിൽ മാത്രമേ തന്റെ മോളെ തനിക്ക് രക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ. കിരണും അവളും കൂടെ ഒന്നിക്കണം. എന്തേലും ഒരു വഴി കണ്ടെത്തിയേ മതിയുള്ളൂ. ഇപ്പൊ താൻ എന്തേലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ ഭ്രാന്ത് കൊണ്ട് പറയുന്നതാണെന്ന് എല്ലാവരും വിശ്വസിക്കുള്ളൂ. അതൊരു കാരണവശാലും പാടില്ല. പക്ഷെങ്കിൽ എന്താണെന്നറിയത്തില്ല, ശാരിക്ക് തന്നോടൊരു അകൽച്ചയാണ്. ഇനിയിപ്പം അവൻ പറഞ്ഞ പോലെ സത്യങ്ങളൊക്കെ ഇനിയിപ്പൊ ശാരി അറിഞ്ഞിട്ടുണ്ടായിരിക്കോ? അവളുടെ മോളല്ല സരയു എന്നുള്ള കാര്യം അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് വെറുതെ ഇരിക്കത്തില്ല. പക്ഷെങ്കിൽ എന്തോ അവളുടെ ഈ ഇടയുള്ള ആ ക്ഷേത്രത്തിൽ പോകും കാര്യങ്ങളെല്ലാം കാണുമ്പം വല്ലാത്തൊരു ഫീലിങ്സ് തോന്നുന്നുണ്ട്. അവൾക്ക് എന്തൊക്കെയോ അറിയാവുന്ന പോലെ. അപ്പോഴാണ് ശാരി ക്ഷേത്രത്തിൽ പോയിട്ട് അങ്ങോട്ട് വരുന്നത്. ഈ സമയം രാവിലെ എന്നിട്ട് ചോദിച്ചു, അല്ല നീ രാവിലെ പോയതല്ല, ഇത്ര സമയം എവിടെയായിരുന്നു ചോദിക്കണം. ഓ ഇത്ര സമയം ഞാൻ ക്ഷേത്രത്തിലേക്കാ പോയത്, അല്ലാതെ വേറെ ആരെയും കാണാനല്ലെന്ന് പറയണം. അതൊക്കെ നിങ്ങളുടെ സ്വഭാവമല്ലേന്ന് ചോദിക്കും. നീ എന്താ ശാരി ഇങ്ങനെ പറയണേ? എപ്പോ നോക്കിയാലും നിനക്ക് എന്നെ കുറ്റപ്പെടുത്താനേ സമയമുള്ളൂ. കുറ്റപ്പെടുത്താൻ സമയമുള്ളെന്ന് നിനക്ക് നാണമില്ലേ ഇങ്ങനെ പറയാനായിട്ട്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ക്ഷേത്രത്തിൽ പോയി വന്നേ എന്നെ കൊണ്ട് വെറുതെ ഓരോന്നൊക്കെ പറയിപ്പിക്കരുത്, അറിയാലോ എന്ന് പറയാ. ഞാനിപ്പോ എന്താ തെറ്റ് ചെയ്തേ? ഞാനൊന്നും തെറ്റ് ചെയ്തില്ലോ. പിന്നെ തെറ്റ് ചെയ്തില്ല പോലും, നിങ്ങൾ പുണ്യാളനല്ലേ, നിങ്ങളെ പുണ്യാളനായിട്ട് ഞാൻ അങ്ങോട്ട് ഇരുത്താന്ന് പറയണം.
എല്ലാം ഒപ്പിച്ചു വെച്ചിട്ടിരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? എത്രയും പെട്ടെന്ന് എന്റെ ഭഗവാനെ ഇവയാളുടെ കൺമുന്നിൽ നിന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു. അങ്ങനെയെങ്കിലും മനുഷ്യന് സമാധാനമാവുമായിരുന്നല്ലോ. അത് ശരി, ഞാൻ നിനക്ക് എന്താ കുഴപ്പമെന്നല്ലേ ചോദിച്ചുള്ളൂ. എപ്പോഴും നീ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഒത്തിരി വിഷമങ്ങൾ വരുമ്പോഴാ നമ്മൾ ക്ഷേത്രത്തിൽ നിന്നൊക്കെ ഇറങ്ങാതെ നടന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ചോദിച്ചോ. ഇത് കേട്ട ശാരി പറഞ്ഞു, അങ്ങനെയാണോ? എങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ കരുതിക്കോ. എന്റെ മനസ്സിൽ വല്ലാത്തൊരു വിഷമമുണ്ട്. അതെന്താണെന്നറിയോ? അത് നിങ്ങളാണ്. നിങ്ങളെന്ന വിഷമം എന്റെ ജീവിതത്തിൽ തന്നെ ഒഴിഞ്ഞു പോവാണെങ്കിൽ എനിക്ക് ഏറ്റവും സന്തോഷം വേറെ ഒന്നുമില്ലെന്ന് പറയാം. ഇത് കേട്ട രാഹുൽ, അതേടി നീ ഇങ്ങനെ തന്നെ പറയണം. ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ. അതിന് ഇതിനു മുമ്പ് നിങ്ങളും ഇങ്ങനെയല്ലായിരുന്നല്ലോ. ഇപ്പോഴല്ലേ ഞാൻ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയാണ്. എന്ത് കാര്യം? അല്ല, നിങ്ങക്ക് ഭ്രാന്താന്നുള്ള കാര്യം എന്ന് പറഞ്ഞിട്ട് ശാരി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം രാഹുലിനൊരു കാര്യം മനസ്സിലായി, ഇവളുടെ മനസ്സിൽ വേറെന്തോ ഉണ്ട് തനിക്കറിയത്തില്ലാതെ. അതെന്താണെങ്കിലും കണ്ടുപിടിക്കണമെന്ന് രാഹുൽ തീരുമാനിക്കുവാണ്. ഈ സമയം മനോഹറിന് എന്ത് ചെയ്യാനെന്ന് അറിയത്തില്ല. മനോഹർ നേരെ സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് കയറി ഓടുവാണ്. കാരണം ഹോട്ടലിനവിടെ അതിനകത്ത് റൂമും കാര്യങ്ങളും എല്ലാം ഉള്ള ഹോട്ടലാണ്. താഴെ റെസ്റ്റോറൻറ്റും മോളിൽ ഹോട്ടല് അല്ല മോള് റൂമുമായിരുന്നു. അങ്ങനെ മുകളിലേക്ക് കയറി ഓടി ചെന്നപ്പോഴത്തേനും അവിടെ എല്ലാ റൂമുകളും അടഞ്ഞു കിടക്കുക. ഇനിയിപ്പൊ എങ്ങോട്ട് ഓടും? ദൈവം ഒരു രക്ഷയില്ല. അങ്ങനെ ഓരോ മുറിയുടെ ഡോറെ പിടിച്ച് തുറന്നു നോക്കി. ദൈവമേ, എങ്ങാനും തുറക്കുവാണെങ്കിൽ ആരുടെ കയ്യെ കാലേ വീണിട്ടാണെങ്കിലും അവിടെ ഒന്ന് കുറച്ച് സമയത്തേക്ക് അങ്ങോട്ട് മാറി നിൽക്കാം, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റൂല. ഇനിയിപ്പൊ ആ നിഷ കയറി വന്നു കഴിയുമ്പത്തേനും അല്ല ആ പട പ്രശ്നമോ. അങ്ങനെ മനോഹർ ഓരോ റൂമിന് ഡോറെ പെട്ടെന്ന് പെട്ടെന്ന് പോയി പിടിച്ചു നോക്കുവാണ്. തുറക്കുമെന്ന് തുറന്നില്ല. അങ്ങനെ ഒരു മുറിയിലേക്ക് ലോക്ക് നോക്കി കഴിഞ്ഞ് പെട്ടെന്ന് അങ്ങ് തുറന്നു. പെട്ടെന്ന് മനോഹർ അതിനകത്തേക്ക് ഓടി കയറുവാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യും, മുറിയിലെങ്ങും ആരെയും കാണുന്നില്ല. നോക്കി കഴിയുമ്പോ ബാത്റൂമിൽ നിന്ന് ഒച്ച കേൾക്കുന്നുണ്ട്. ഭാഗ്യം ബാത്റൂമിലാണ്, രക്ഷപ്പെട്ടു. ഈ സമയത്ത് ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ അവരെങ്ങാനും ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന് തന്നെ കണ്ട അതോടുകൂടി തീർന്നു. സ്ത്രീയാണോ പുരുഷനാണോ അകത്തെന്നുള്ളതെന്ന് അറിയത്തില്ല, ആരെങ്കിലുമൊക്കെ കാണുമായിരിക്കും. അപ്പോഴാണ് ഒരു നൈറ്റി അവിടെ കിടക്കുന്ന കണ്ടേ. ഏ കൊള്ളാലോ, നൈറ്റിങ്കി നൈറ്റി, ഇതിട്ടോന്ന് ഇട്ടാലോ, ഇത് ഇട്ടോണ്ട് ഇവിടുന്ന് ഒരുപക്ഷെ രക്ഷപ്പെടാൻ പറ്റും. നൈറ്റി ഇട്ടുകൊണ്ട് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആരും പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കില്ല, പുരുഷനാന്ന് ആരും ശ്രദ്ധിക്കത്തില്ല, ഏതോ സ്ത്രീ പോകുന്ന കരുതുള്ളൂ. പക്ഷെങ്കിൽ എന്നാലും ഒരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു മനോഹറിന്. പക്ഷെ അന്ന് നോക്കിയില്ല, ഇനിയിപ്പോ അന്ന് നോക്കിക്കൊണ്ടിരിക്കാനുള്ള സമയമില്ല. പെട്ടെന്ന് കിട്ടിയ നൈറ്റി മനോഹർ വലിച്ചു വാരി ഇടുവാണ്. ഈ സമയത്ത് ബാത്റൂമിന്റെ കതക് തുറക്കുന്ന സൗണ്ട് കേട്ടെ. പക്ഷെ എങ്ങനെ പുറത്തേക്ക് രക്ഷപ്പെടും? ആ സമയത്താണ് പുറത്തുനിന്ന് നിഷയുടെ ശബ്ദം കേട്ടത്. ഏ അപ്പൊ നിഷ, ദൈവമേ, നിഷ ഇവിടെ അന്വേഷിച്ച് കേട്ടിട്ടുണ്ടോ? ഇനിയിപ്പോ താൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെന്ന് ഓർത്തിട്ട് വന്നാണോ? ഇനിയിപ്പോ എങ്ങനെ പുറത്തേക്ക് ഇറങ്ങും? ആകെ പാടെ ടെൻഷനായി. അപ്പോഴാണ് ബാത്റൂമിന്റെ കതക് തുറന്ന ആ സ്ത്രീ അങ്ങോട്ട് ഇറങ്ങി വന്ന് നീ ആരാ നീ നീ ആരാന്ന് ചോദിക്കുകയാണ്. അപ്പൊ മനോഹർ തിരിഞ്ഞു നിൽക്കുന്ന കണ്ടപ്പോ നൈറ്റ് ഇട്ട് നിൽക്കുന്ന കണ്ടപ്പോ ഏതോ സ്ത്രീയാന്ന് കരുതി അവര് പറഞ്ഞേ. പെട്ടെന്ന് മനോഹറിന് എന്ത് ചെയ്യണമെന്നറിയില്ല, താൻ പിടിക്കപ്പെട്ടെന്ന് മനസ്സിലായി. ഈ സമയം മനോഹർ ഞെട്ടിത്തെരിച്ച് നോക്കുമ്പോഴത്തേനും ആണ് മനോഹറിന്റെ മുഖം കാണുന്നത്. ഏ നീയോ? എടാ നീ ആരാടാ നീ ചോദിക്കുവാണ്. ഞാൻ കരുതി ഏതോ സ്ത്രീകളായിരിക്കും, സത്യം പറയടാ നീ ആരാടാ, നീ എങ്ങനെയാ മുറി വന്നെന്ന് ചോദിക്കുവാണ്. ഇല്ല ഇപ്പൊ ഞാൻ പോലീസിനെ വിളിക്കും. ആഹാ നീ കക്കാൻ കയറിയതല്ലേ, കള്ളനാ നീ അല്ലേന്ന് ചോദിക്കുവാണ്. എന്നും പറഞ്ഞോണ്ട് അവര് വന്നിട്ട് മനോഹറിനെ അങ്ങോട്ട് കോളറിനെ അങ്ങോട്ട് കുത്തിപ്പിടിക്കാൻ നോക്കുമ്പോഴത്തേനും മനോഹർ പെട്ടെന്ന് അവരെ കൈ തട്ടി മാറ്റിയിട്ട് ഇറങ്ങി ഓടുവാണ്. ഈ സമയം അവരെന്ത് ചെയ്യണം, അലറി വിളിച്ചോണ്ട് പുറകെ ഓടുവാണ്. നിക്കടാ അവിടെ എന്നും പറഞ്ഞോണ്ട് മനോഹർ ഓടി പുറത്തേക്ക് ഓടി. ഇതിലെ രക്ഷപ്പെടണമെന്ന് അറിയത്തില്ല. അങ്ങനെ എന്ത് ചെയ്യണം, ആ ഇപ്പത്തെ അടുക്കള വശത്തോടെ ആ ഒരു വഴി ഉണ്ടായിരുന്നു, ആ സൈഡിൽ കൂടെ കയറി ഓടുവാണ്. എന്താ സംഭവം എന്ന് പോലും ആർക്കും ഒന്നും മനസ്സിലായില്ല. മനോഹർ നൈറ്റി ഇട്ടേക്കുന്നോണ്ട് മനോഹറിനെ പെട്ടെന്ന് ഈ പറയുന്ന വേറെ ആർക്കും തിരിച്ചറിഞ്ഞില്ല. മനോഹറിന്റെ മുഖം കാണത്തില്ല, നൈറ്റി ഇട്ട് ആരോ ഓടുന്നുണ്ട്, അത് മാത്രം എല്ലാവർക്കും മനസ്സിലായിട്ടു. അങ്ങനെ ചെന്ന് മനോഹർ എന്ത് ചെയ്യാണ്, അപ്പൊ ഒരു കാറ് കിടപ്പുണ്ട്, അതിനു മുന്നിൽ മറിഞ്ഞിരിക്കുവാണ്. ഇനി ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടും? നൈറ്റി ഇട്ടാ നിൽക്കുന്നേ, ഇവിടെ നനങ്ങാൻ പോലും പറ്റില്ല. നോക്കിക്കഴിയുമ്പോ സരയു അവിടെ നിൽക്കുവാണ്, വാതൊക്കെ നിപ്പുണ്ട്. എന്റെ ഭഗവാനെ, എങ്ങോട്ടെല്ലാം മാറിയാലേ രക്ഷയുള്ളൂ. പതുക്കെ പതുക്കെ മനോഹർ ഇങ്ങനെ പമ്മി പമ്മി ആ കാർ ഷെഡിന് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ആ മുറിയിലുണ്ടായിരുന്ന സ്ത്രീയുടെ ഒച്ചപ്പാടും ബഹളം കേട്ട് അവിടെ ആൾക്കാരെ കൂടി. എന്താ എന്താ കാര്യം? അതെ, മുറിയിലൊരുത്തൻ കയറിയിട്ടുണ്ട്, കള്ളനായിരുന്നു തോന്നേ, അവനിപ്പോ ഈ വഴി ഓടിയെന്ന് പറയാണ്. ഇത് കേട്ടത് നാല് പാടും അന്വേഷണമായി. അങ്ങനെ അവിടെ എല്ലാം അന്വേഷിക്കുന്നുണ്ടപ്പം സരയുവിന് മനസ്സിലായി എന്തോ ഒരു പന്തികേടുണ്ടെന്ന്. ഈ സമയം അങ്ങോട്ട് നിഷ വന്നേ, അല്ല എന്താ ഇവിടെ ഒച്ചപ്പാടും ബഹളം, ആൾക്കാരൊക്കെ എന്താ ഓടുന്നേന്ന് പറയണേ. നിഷ പറഞ്ഞ എന്താന്നറിയത്തില്ല, എന്തോ കള്ളനോ മറ്റോ കയറിയെന്നൊക്കെ പറയുന്നത് കേട്ടു, സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല എന്ന് പറയാണ്. എന്നും പറഞ്ഞ് നിഷ അങ്ങോട്ട് പോവാണ്. നിഷയ്ക്ക് മനസ്സിലായി ഇവിടെ ആരുമില്ല, ഒരു പക്ഷേങ്കിൽ അവൾക്ക് തെറ്റിയതായിരിക്കും, അവൾക്ക് ആള് തെറ്റി അവള് വിളിച്ചു പറഞ്ഞായിരിക്കും, തന്റെ രോഹിയേട്ടൻ അല്ലെങ്കിൽ തന്നെ പറ്റിക്കൊന്നുമില്ല, ബോംബെക്ക് പോയത് തന്നെയാ എന്ന് വിചാരിച്ച് നിഷ കുറെ സമയം അന്വേഷിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം സരയു ഓർത്തു, ഈ മനുവേട്ടൻ ഇത് എവിടെ പോയി കിടക്കുക, ഇത്ര സമയം വേണം ബാത്റൂമിൽ പോയിട്ട് തിരികെ വരാനായിട്ട്, നോക്കി ഇന്ന് മടുത്തല്ലോ എന്നോർത്ത് നിൽക്കുവാണ്. അങ്ങനെ മനോഹർ എന്ത് ചെയ്യണം, പതുക്കെ കണ്ണു വെട്ടിച്ച് നേരെ കാറൊക്കെ ഇരുന്ന് ആ ഷെഡ് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്നപ്പോ മനോഹർ, ദൈവമേ, ഈ കോളത്തിൽ തന്നെ പിടിച്ച പണി വാളും, എന്ത് ചെയ്യാ, ഒരു ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെച്ച് എങ്ങനെയാലും ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കിയാലോ, അതോ ഇനിയിപ്പോ ഒരു മാർഗമുള്ളൂ, അല്ലെങ്കിൽ താൻ പിടിക്കപ്പെടൂ എന്നുള്ള കാര്യം ഉറപ്പായി. അങ്ങനെ മനോഹർ പെട്ടെന്നൊരു ഹെൽമെറ്റ് അവിടെ ഒരു ബൈക്കിന് ഹെൽമെറ്റ് എടുത്ത് തലയിലേക്ക് അങ്ങോട്ട് വെക്കുവാണ്. തലയിൽ വെച്ചിട്ട് അവിടെ നിൽക്കുവാണ്. ആ സമയത്താണ് ആ മുകളിൽ നിന്ന് ആ മുറിയിൽ നിന്ന് ആ സ്ത്രീ പറഞ്ഞിട്ട് ആൾക്കാർ അങ്ങോട്ട് വരുന്നത്. രണ്ടു മൂന്ന് പേര് വരുമ്പോഴത്തേനും മനോഹർ ഇങ്ങനെ പമ്മി നിൽക്കുന്നുണ്ട്. നൈറ്റി എന്ന് പറഞ്ഞപ്പോ നൈറ്റി കണ്ടപ്പോ തന്നെ അവർക്ക് മനസ്സിലായി. കാരണം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സ്ത്രീ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ നൈറ്റി എടുത്തണ്ട ഓടിയെന്നുള്ളത്. പെട്ടെന്ന് അങ്ങോട്ട് വന്ന് മനോഹറിനെ അങ്ങോട്ട് പിടിക്കുവാണ്. പിടിച്ചിട്ട്, ഓഹോ അപ്പൊ ഇതാണല്ലേ നൈറ്റി ഇട്ടോണം നീ ആൾമാറാട്ടം നടത്തി ഇവിടെ നിൽക്കുവായിരുന്നല്ലേടാ, ആ ഒരു മുറി കയറി, അപ്പൊ നിന്റെ സ്ഥിരം പരിപാടിയില്ലേ മോഷ്ടിക്കാൻ കയറുന്നേ, ഏഹ് സത്യം പറയടാ, ആ നീ എന്തൊക്കെ മോഷ്ടിച്ച് ചോദിക്കണം. ഇതേട്ടാ മനോഹർ, എന്റെ പൊന്നി ചേട്ടന്മാരെ ഞാനൊന്നും മോഷ്ടിക്കാൻ വന്നതല്ല, പിന്നെ നീ എന്തിനാടാ വന്നിവിടെ, ഞാൻ ഫുഡ് കഴിക്കാൻ വന്നാ, ഫുഡ് കഴിക്കാൻ വന്നു പോലും എന്നും പറഞ്ഞുകൊണ്ട് അവനായിട്ട് എടുത്തിട്ട് പെരുമാറുവാണ്. മനോഹർ അയ്യോ പൊത്തോന്ന് പറഞ്ഞ് നിലവിളിക്കുക. പിന്നീട് മനോഹറിന്റെ ഹെൽമെറ്റ് അങ്ങോട്ട് ഊരി മാറ്റി. അവന്റെ ഒരു ഹെൽമെറ്റും അവന്റെ ഒരു നൈറ്റി, ഊടാ നൈറ്റി എന്ന് പറയാണ്. അങ്ങനെ നൈറ്റി ഊരി, എടാ നീ ഇനി മോഷ്ടിക്കാൻ കയറുവോ? എന്റെ പൊന്ന് സാറന്മാരെ ഞാൻ മോഷ്ടിക്കാൻ കയറിയില്ല, ഞാൻ അബദ്ധപ്പെട്ട് കയറിയതാ. എടാ എന്നിട്ടാണ്ട് അവിടെ നൈറ്റി ഇട്ടുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയത്. അല്ല അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണോടെ ഇട്ട് കൊടുത്തിട്ട് നൈറ്റിയും വാങ്ങിച്ചോണ്ട് അവരങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മനോഹറിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആകെപ്പെട്ട സമാധാനക്കേട്. നിഷ പോയത് കാണുമായിരിക്കും. അങ്ങനെ മനോഹർ പതുക്കെ പതുക്കെ പമ്മി അങ്ങോട്ട് വരുവാണ്. അപ്പോഴാണ് സരയു അവിടെ നിൽക്കുന്നുണ്ട്. സരയുവിനെ വിളിക്കുവാണ്, മോളിങ്ങ് വരാൻ പറയണം. അങ്ങനെ സരയു വന്നു, ബാ നമുക്ക് പോകാന്ന് പറയാം. എന്താ എന്താ മനുവേട്ട എന്താ ധൃതിന്ന് ചോദിക്കുകയാണ്. എന്താന്ന് അറിയത്തില്ല, വയറിന് നല്ല സുഖമില്ല. അല്ല മനുവേട്ടൻ അകത്തേക്കല്ലേ കയറിപ്പോയത്, പിന്നെ ഇങ്ങനെ ഇവിടുന്ന് വരുന്നേ? അതോ അവിടെ ഞാൻ നോക്കിയപ്പോ തന്നെ ബാത്റൂമിൽ ഭയങ്കര തിരക്ക്. അപ്പൊ അവര് പറഞ്ഞു പുറത്തൊരു ബാത്റൂമുണ്ട് അവിടെ പോയിക്കോളാൻ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോന്നാന്ന് പറയാണ്.
അല്ല, ഇവിടെ ആരെയോ കള്ളം കയറിയെന്നോ ആരെയൊക്കെ പിടിക്കാൻ ഓടിക്കാൻ ഓടിക്കുക എന്നൊക്കെ പറയുന്ന കേട്ടായിരുന്നു മനുവേട്ടാന്ന് പറയാ. ഇത് കേട്ട മനോഹർ പറഞ്ഞു, എന്റെ പൊന്നു മോളെ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുണ്ട് കള്ളന്മാര്. ചില കള്ളന്മാർ ഇങ്ങനെയാ, അവർക്ക് പകൽന്നോ രാത്രിയെന്നോ ഇല്ല, ഇങ്ങനെ വരുമെന്ന് പറയാ. ഇത് കേട്ടോ സരി പറഞ്ഞു, എന്നാലും ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുണ്ട്, ഈ പട്ടാ പകല് കയറി മോഷണം നടത്താന്ന് പറഞ്ഞാലേ, അതൊരു മുറി കയറി മോഷണം നടത്താന്ന് പറഞ്ഞാ ശരിയാ മോളെ, പറഞ്ഞിട്ട് കാര്യമില്ല, സൂക്ഷിക്കണം കേട്ടോ, മോളും പകൽ ഒറ്റയ്ക്കൊക്കെ ഉള്ളൂ, ഏതെങ്കിലും കള്ളന്മാര് വന്ന് കയറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ വിഷയം മാറ്റുവാണ്. ആ സമയത്ത് മനോഹറിനുള്ളിൽ ചിന്ത, എന്റെ ഭഗവാനെ, തലനാരിഴയ്ക്കാ താൻ രക്ഷപ്പെട്ടിരിക്കുന്നേ, ഇനിയിപ്പം നിഷ കണ്ടോ തന്നെ എന്ന് പോലും അറിയത്തില്ല, അവള് തന്നെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നേന്ന് അറിയത്തില്ല, ഇപ്പൊ അവളെ ഫോൺ വിളിക്കാനും പറ്റത്തില്ല, ഇവള് കൂടെ ഉള്ളതുകൊണ്ട് ഇവളെ എങ്ങനെ എത്രയും പെട്ടെന്ന് വീട്ടിലാക്കിയിട്ട് അവളൊന്ന് ഫോൺ വിളിക്കണം. ഈ സമയം സരി ചോദിച്ചു, അല്ല മനുവേട്ടാ, ഇതെന്ന് നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴിയാ പോകുന്നേ? ഞാൻ പറഞ്ഞില്ല എനിക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും ഉണ്ടെന്ന്, അതൊക്കെ പിന്നീടാട്ടെ, കാരണം ഞാൻ പറഞ്ഞില്ല എനിക്ക് വയറ് കേടാന്ന്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണമെന്ന് പറയാ. ഇത് കേട്ട സരയും അങ്ങോട്ട് വിശ്വസിച്ചു, ശരിയായിരിക്കും, മനുവേട്ടൻ വയ്യാത്തോണ്ടായിരിക്കും. അങ്ങനെ അവര് വീട്ടിലേക്ക് പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് പ്രമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.